Hi hi guys, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hello ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് കായലിന്റെ നടുക്കാണ്,
ഒരു കായലിന്റെ ഒത്ത നടുക്കാണ് ഇത്. ഇവിടെ അഷ്ടമുടി കായലാണ് അല്ലേ?
അഷ്ടമുടി കായൽ.
അഷ്ടമുടി കായലാണ്. നമ്മളിവിടെ വഴിയെ പറഞ്ഞു തരാം.
ബാക്കി വിശേഷം നമ്മള് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം.
അതെ
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്ഥലം എന്ന് പറയുന്നത് Kollam ജില്ലയിലെ sambranikodi എന്ന് പറയുന്ന സ്ഥലത്താണ്. മനോഹരമായിട്ടുള്ള കായലിലൂടെ നടന്ന് കാണാൻ പറ്റിയ കാഴ്ചകളൊക്കെ ഉള്ളൊരു അല്ലേ സ്ഥലമാണ്.
അതെ, നമ്മളെ ബോട്ടിൽ കായലിന്റെ നടുക്ക് കൊണ്ടുപോകും, അവിടെ ഇറങ്ങി നടക്കാൻ പറ്റും.
അതുകൊണ്ട് അപ്പുറത്തെ തുരുത്തിലാണ് നമുക്ക് പോകേണ്ടത്.
അതെ.
നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത് അവിടെ നിന്നാണ്. നമുക്ക് പോയി ടിക്കറ്റ് എടുത്തിട്ട് വരാം. ഒരാൾക്ക് 150 രൂപ അല്ലേ? ഒരാൾ ടിക്കറ്റ് എടുക്കണ്ട, ബാക്കിയുള്ളവർക്കെല്ലാം 150 രൂപയാണ് വരുന്നത്.
5 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റ് എടുക്കണം.
എന്നിട്ട് നമുക്ക് ബോട്ടിൽ കയറി അക്കരെ പോകും. എന്നിട്ട് ബാക്കി കാഴ്ച പോയിട്ട് കാണാം. രാശി ടിക്കറ്റ് എടു. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. നമ്മളെ ചേട്ടന്മാരൊക്കെ ഉണ്ട് കൂടെ. വലിയ ബസ്സിലാണ് വന്നത്. നമ്മളെ ബസ്, ബസ് നമ്മളെ പോയി.
പാർക്കിങ്ങിലോട്ട്
ബസ് അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ടിലേക്ക് കയറേണ്ടത്. നമുക്ക് പോവേണ്ടത് അപ്പുറത്താണ്.
നമ്മൾ അപ്പുറത്താണ് പോകേണ്ടത്.
ഒരുപാട് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ബോട്ടിൽ കയറി അക്കരെ പൊക്കോണ്ടിരിക്കുവാണ്. ബോട്ടിന്റെ സൗണ്ട് കാരണം സൗണ്ട് കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
നമ്മള് ഇവിടെ sambranikodi
ഗൈസ്, അങ്ങനെ നമ്മൾ sambranikodi എത്തിയിരിക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ sambranikodi ഇപ്പുറത്ത് ബോട്ടിൽ കയറി വന്നിട്ട് വെള്ളത്തിൽ കൂടെ അങ്ങനെ നടക്കുവാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല അത്യാവശ്യം തിരക്കുണ്ട്.
നമ്മൾ മാത്രം ഇറങ്ങാതെ ഉള്ളൂ.
നമ്മളെ പാൻ്റൊക്കെ നനഞ്ഞ് എന്നാ കൊണ്ടുപോയി കായലിന്റെ നടുക്കൂടെ അങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് അവിടെ കടയൊക്കെ ഉണ്ട്, നമുക്ക് വെള്ളം വാങ്ങി കുടിക്കാനും. അത് കായലിന്റെ നടുക്കാണ് അല്ലേ? ഇവിടെ നല്ല അടിപൊളി മരങ്ങളൊക്കെ ഉള്ള ഒരു രസമുള്ള ഒരു സ്ഥലമാണ്. ഗേസ്, അങ്ങനെ നമുക്ക് കണ്ട ഇതുവരെ ഇതിലൂടെ എത്ര ദൂരം വേണമെങ്കിലും ഇങ്ങനെ നടന്നു പോകാം. മുട്ടുവരെ ഏകദേശം വെള്ളമുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആര് പ്ലേസ് ആണ്
ഗൈസ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അതെ, എല്ലാവരും മാക്സിമം എല്ലാവരും വരാൻ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും പറഞ്ഞു.
അതെ,
കണ്ട ഇവിടെ വന്നിരിക്കാനൊക്കെ വെള്ളത്തിൽ നടുക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങോട്ട് കുറച്ച് ആഴമുണ്ടെന്ന് തോന്നുന്നു രാശ.
ഇങ്ങോട്ട് കുറച്ച് ശകലം ചെറിയ ആഴേ ഉള്ളൂ.
നമുക്ക് കണ്ട ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റും.
ഉണ്ട്,
ആൾക്കാരെല്ലാം ഒരുപാട് പേര് ഇപ്പൊ സീസൺ സമയം, ഇടത്തോ ട്രിപ്പിന്റെ സീസൺ സമയം കൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നാണ്ട് ഇവിടെ ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട്.
കുളിക്കുന്നുണ്ട്.
പിന്നെ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് താണ്ടായി വെള്ളത്തിലൊക്കെ കയറി
ഈ വെള്ളത്തിലൊക്കെ കയറി ഇവിടെ അവർ ചുറ്റി കറച്ച് കറങ്ങി കറച്ച് തോന്നും പോലെ പൈസ വാങ്ങിക്കും.
റൗണ്ട് അടിക്കും. ഒരാൾക്ക് 50 രൂപ എന്താണ് അതിന്റെ റേറ്റ് വരുന്നത്.
പക്ഷെ അങ്ങനെയല്ല.
ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞ കടകൾ തന്നെയല്ലേ?
ഓ, ഈ വെള്ളത്തിന്റെ നടുക്ക് അവര് വെള്ളത്തിൽ നിന്നോട്ടാണ് ഉപ്പിലിട്ട കച്ചവടം ചെയ്യുന്നത്.
കടകള് കച്ചവടം ചെയ്യുന്നത്.
എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
നമുക്ക് പോയി എന്തെങ്കിലും വാങ്ങിച്ചു കുടിച്ചല്ലേ?
എനിക്കില്ല, എനിക്കൊന്നും വേണ്ട. വയറല്ലോ വയറല്ലോ അല്ല, ഒന്നും പോയില്ലേ?
കൊള്ളാം, വാങ്ങിക്കാം, വാങ്ങിക്കണേ വാങ്ങിക്കാം. മനോഹരമായിട്ടുള്ള ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ലൊക്കേഷനാണ്.
ആ അതെ അതെ.
ഗേസ്, നമ്മളങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും കാലിൽ കൂടെ നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു സാധനം കിട്ടി. ഇതിന്റെ പേരെന്താണെന്നറിയാമോ? കണവനാക്കല്ലേ?
ആ, ഇതിന്റെ വേറെ പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയുന്നവർ കമന്റ് ചെയ്യുക.
കണവനാക്കെന്നാണ് ഇതിനെ പറയുന്നത്. കമന്റ് ചെയ്തിരിക്കുക. ഇത് മറ്റേ കിളിക്കൂടില് ടോബേറ്റ്സിന്റെ കൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സാധനമാണ്.
അതാ.
ആ കഴിക്കാൻ വേണ്ടി അത് തന്നെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സാധനമാണ്. ഗേസ്, ഇവിടെ ഒരുപാട് ഇങ്ങനെ ആ അത് തന്നെ, അത് കൊള്ളാം അല്ലേ?
ആ, അതിലൊരു sambranikodi എന്ന് എഴുതിയിട്ടുണ്ട്. അത് കൊള്ളാം അല്ലേ?
അതുകൊണ്ട് അവിടെ I love സാമ്പ്രാണി തിരിയുന്നാണ് ഞാൻ പറയാൻ വന്നത്.
കണവനാക്ക് കണവനാക്ക് കളയട്ടാ.
ഓ കള I love sambranikodi എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
വിഴല്ലേ,
ലാസ്റ്റ് ഇപ്പൊ വേണ്ടി ചത്ത വെള്ളത്തിൽ കൂടെ.
ശകലം തെറ്റി ഇപ്പൊ വീഴാൻ വേണ്ടി പോയി.
ആ ഒരു രക്ഷയില്ല കേട്ടാ. ഇവിടെ വേറെ അങ്ങനെ കാണിക്കാനുള്ള സംഭവമൊന്നുമില്ല, പക്ഷെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കാനൊക്കെ ഒരുപാട് കടകളുണ്ടോ ലഭ്യമാണ്.
ഗോലി സോഡ പല ഫ്ലേവറിലൂടെ ലഭ്യമാണ്.
ഒരുപാട് ഒരുപാട് കടകളുണ്ട്. പിന്നെ എന്താ വള്ളങ്ങളൊക്കെ ഒരുപാട് പോണു.
അതെ, ഇവിടെ കടകൾ തമ്മിൽ ചെറിയ അടികളാണ്.
ചെറിയ കൊടക്കളാണ്.
അതെ, അനന്തു അനന്തു വാ.
കച്ചവടത്തിന്റെ പേരിൽ കുറെ കൊടക്കൊക്കെ നടക്കുന്നു ഇവിടെ അല്ലേ കടകൾ തമ്മിൽ.
അത് ചിലപ്പം
അതെ, ഇതൊക്കെ നമ്മളെ കൂടെ വന്ന ടീമുകളാണ്. അവരൊക്കെ കണ്ട അവിടെ നിന്ന് വെള്ളത്തില് ആദ്യമായിട്ട് വെള്ളം കാണുന്നതിന്റെ ഒരു ആവേശമാണെന്ന് തോന്നുന്നു.
നമ്മള് ഇത്ത ആവേശോ
ഓ വേണ്ട, ഇവരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കിടക്കുന്നു. I love sambranikodi. അതുകൊണ്ട് ഇതൊക്കെ കണ്ടൽക്കാട് പോലെ അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
എന്തോ വേര് പോലത്തെ എന്തോ സംഭവം Sambrani.
I love sambranikodi എന്നാൽ അടിപൊളി ഒരു സ്ഥലമാണ്.
അപ്പോ അതെ, നമ്മൾ വന്നത് നമ്മൾ രണ്ടുപേരും മാത്രമല്ല ഇന്ന് ഈ ട്രിപ്പ് വന്നത്. നമ്മളൊരു വലിയ എയർ ബസ്സിൽ ഒരുപാട് പേരുണ്ട്.
10-49 പേരുണ്ട്.
59 കൊച്ചു പിള്ളേരെല്ലാം കൂടെ കൂട്ടി 56 പേരുണ്ട്.
10-56 പേരുണ്ട്.
അതെ, അപ്പോ ട്രിപ്പിന്റെ കോർഡിനേറ്റേഴ്സ് കൂടിയാണ് നമ്മൾ അല്ലേ?
ആ നമ്മൾ അതെ. ഗേസ്, ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ആഴം അത്യാവശ്യമുണ്ട്.
ആഴമുണ്ട്. പാന്റ് മുട്ടുവരെ മടക്കി വെച്ച നനയും.
അതാണ്
പാന്റ് ഒരു
വാ അടിപൊളി മരമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഗേസ്, ഞാൻ വിചാരിച്ചത് കായലിലെ നല്ല വെള്ളമായിരിക്കുന്നത്, പക്ഷെ ഇത് ഉപ്പ് രസമുള്ള വെള്ളമാണ്, കടലിൽ നിന്നും കയറി വരുന്നതാണെന്ന്. ഗേസ്, ഇവിടെ ഒരുപാട് വെള്ളങ്ങൾ കിടപ്പുണ്ട് കേട്ടാ. ഏതിൽ വേണോ കയറാം. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ താണ്ടെ ഒരു റൗണ്ട്
എനിക്ക് തോന്നുന്നു ഈ വെള്ളത്തിലും കൂടെ കയറി നിങ്ങൾ ഇവിടെ ഒരു റൗണ്ട് അടിക്കണം.
അടിക്കണം. അത് തന്നെ അത് തന്നെ.
അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളത് ഓ
പക്ഷെ ഇതിനകത്തൂടെ ഒരു വഴിയെ കൊണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? മറ്റേ നമ്മളെ മുണ്ടൂർ തുരുത്തിലൊക്കെ ഉള്ളതുപോലെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
അതെ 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 തീർച്ചയായും.
പിന്നെ അപ്പുറം കടലാണ് അല്ലേ? പിന്നെ ഉപ്പുരസം അങ്ങോട്ടാണല്ലേ?
കടല് ഇങ്ങോട്ടല്ലേ? അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇവിടെ എവിടെയോ കടലുണ്ട്.
പിന്നാട്ടാ യാ
ചേട്ടാ എങ്ങനെയുണ്ട് അനന്തു, എങ്ങനെയുണ്ടായിരുന്നു ഈ കായലിന്റെ നടുക്കുള്ള എക്സ്പീരിയൻസ്?
അങ്ങനെയുണ്ട് നമ്മുടെ യാത്ര.
അടിപൊളിയല്ലേ? ഇവിടെ ഈ നടക്കാൻ ഈ വെള്ളം ഇത് ഉപ്പുരസമുള്ള വെള്ളമാണ്, പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നടക്കാനുള്ള.
അടിപൊളിയായിട്ടുള്ള നടക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. സൂപ്പർ സ്ഥലം. പിന്നോട്ടാ ഇഷ്ടപ്പെട്ടാ?
ഇവിടെ ഈ കണവയുടെ നാക്ക്, ചിപ്പി, അങ്ങനെ ഒരുപാട് ഐറ്റം ഒക്കെ, ഞണ്ട് ഒരുപാട് ഐറ്റം ഒക്കെ ഈ വെള്ളത്തിലുണ്ട്.
കൊള്ളാലോ. ഉണ്ട്. അത് തന്നെ, മീനുകളൊക്കെ ഉണ്ട്. പൊടി പൊടി മീനുകളൊക്കെ ഇതിലെ കൂടെ ഓടിപ്പോണ.
വെള്ളം വരുന്നുണ്ട്, നമ്മൾ നേർക്കാണ്, അത് നമ്മൾ ഇടിക്കുവാണ്ട് മാറാൻ പോണം നമ്മൾ.
ഗൈസ്, ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. സമയം കൂടുന്തോറും ക്രൗഡ് കൂടി കൂടി വരുന്നു അല്ലേ?
ഇതിപ്പോ നമ്മൾ നേരത്തെയാണ് വന്നത് ഇവിടെ. ഇപ്പം നമ്മൾ വന്നപ്പോ ഇത്ര തിരക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പം തിരക്കായി വരുന്നു.
ആ
ഈ വെള്ളത്തിന് നടുക്ക് ഈ മരങ്ങളുണ്ട്. ഈ മരത്തിലൊക്കെ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാൻ ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്.
ഫോട്ടോ എടുക്കാനൊക്കെ. അതെ,
നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ അതെ, ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
തീർച്ചയായും നിങ്ങളും വരാൻ ശ്രമിക്കുക.
ശ്രമിക്കാം. ആ
നമ്മൾ ഈ നേരെ കാണുന്നത് ഹാർബറാണ്. ഒരു വലിയൊരു പാലം. ആ പാലം കടന്നാണ് നമ്മൾ വന്നത്.
വന്നതാ
ഈ കായൽ കൈത്തണ്ടങ്ങളിൽ വർഷം പകരുന്നോശാന.
ഗൈസ്. അപ്പോ നമ്മള് എന്താ വെള്ളത്തിൽ കയറാൻ വേണ്ടി പോവാണ്. വെള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ നമ്മളെന്തായാലും ആ അത് തന്നെ
ആ ചേട്ടനാണ് നമ്മളെ വിളിച്ചോണ്ട് പോണത്. നമ്മളെ സാറുമാരെ വാന്ന് പറഞ്ഞാണ് വിളിച്ചോണ്ട് പോണത്.
10-20 മിനിറ്റത്തെ യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞ വള്ളത്തിൽ. അപ്പൊ എന്തായാലും നമ്മൾ പോയി നോക്കിയിട്ട് വരാം.
അതെ, എന്തായാലും ആ ഒരു എക്സ്പീരിയൻസും കൂടെ അറിയാൻ വേണ്ടി വാ
എന്തായാലും വന്നേല്ലേ ഗൈസ്. അങ്ങനെ നമ്മളിതാ വെള്ളത്തിൽ കയറി അല്ലേ പോവാണ്.
യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റിയ അവിടെ മരത്തിന്റെ മുകളിൽ നിന്ന്.
യാ യാ യാ.
വിനോദേട്ടൻ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോയുടെ പോലെ നിപ്പുണ്ട് ഇവിടെ.
ആ
അനന്ത് ഉറങ്ങി, ഇതാ ഇവിടെ ഇരുന്ന് ഉറങ്ങണേ.
അനന്തന് വരാൻ താല്പര്യമില്ല, പിന്നെ നമ്മൾ വിളിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ.
വിളിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോവുകയാണ്.
എന്തായാലും ആ എക്സ്പീരിയൻസ് കൂടെ ഒന്ന് അറിഞ്ഞിട്ട് വരാം.
അതെ, ഈ വള്ളത്തിൽ തുഴയുന്ന ആ ഒരു താളത്തിനൊത്ത് നമ്മൾ കായലിന്റെ നടുക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കറങ്ങി അടിച്ച് ഒഴിച്ചു വരാനായിട്ട് പോവുകയാണ്.
യാ യാ യാ.
തുഴയല്ല ഗായ്സ്, ഇത് ബോട്ടിങ് ആണ്.
ഗൈസ്, അങ്ങനെ വള്ളത്തിൽ നമ്മൾ 4 പേരേ ഉള്ളൂ. അടിപൊളിയായിട്ട് ഇതിനെ അല്ലേ, തുഴയല്ല മറ്റേ മോട്ടോർ വെച്ചിട്ടുള്ളതാണ്.
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ തുരുത്തിന്റെ ചുറ്റും ഇങ്ങനെ റൗണ്ട് അടിച്ച് നമ്മളെ കൊണ്ടുപോകും.
ഏകദേശം 20 മിനിറ്റത്തോളം യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് ഏതായാലും ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് കയറി.
അതെ അതെ അതെ, ബോട്ടിരുന്ന് പോവാണ്.
അപ്പം
ഈ സോറി വള്ളത്തിരുന്ന് പോവാണ്. ഈ വള്ളം കൊച്ചു പിള്ളേർക്കൊക്കെ സേഫ് ആണ്.
സേഫാണ്. അതെ,
ഇതിനകത്ത് ഈ ഒരു ചരുവം വെച്ചിട്ടുള്ളത്, താഴെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. അതിനെ പൊക്കി കാണിക്കുന്നത് ഈ ചരുവം വെച്ചിങ്ങനെ കൊച്ചു പിള്ളേർക്കൊക്കെ വെള്ളത്തിന് ചവിട്ടി കയറാനും ഇറങ്ങാനൊക്കെ എളുപ്പത്തിനാണ്.
ആ അത് തന്നെ കേറാം. ആ അത് തന്നെ.
അത് നല്ലൊരു കാര്യമാണ്.
ആ അതെ അതെ. ആ അത് നമ്മൾ ആ
നമ്മളല്ലാതെ കയറി. അങ്ങനെയാണ് ഗൈസ് അപ്പൊ കാര്യങ്ങള്. അതെ,
ഗൈസ്, ആണ്ട് ഇതൊക്കെ ഐലൻഡ് ആണ്, ഓരോരോ ഐലൻഡുകളാണ്.
നമ്മളെ കുഞ്ചാക്കോ ബോബന്റെ ഒരു പുള്ളിപ്പുലി ആട്ടുകുട്ടി സിനിമ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ലൊക്കേഷൻ ടൈപ്പാണ് ഇവിടെയൊക്കെ.
അതുപോലത്തെ. ആ അടിപൊളി കേട്ടാ.
അതെ,
ഇവിടെയൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും ലൈഫ്.
ഒരു രസവും ഇല്ല അവർക്ക്. വല്ല അത്യാവശ്യമൊക്കെ വന്ന
ആ അതൊക്കെ, പക്ഷെ എന്നാലും ഒരു വൈബല്ലേ.
വൈബ് തന്നെ.
നമ്മള് പോയ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ,
ഇത് മൊത്തം നാല് സൈഡ് ഏകദേശം ഐലൻഡുകൾ കുറവുണ്ട്. പിന്നെ അതുകൊണ്ട് അതാണ് നമ്മളെ നീണ്ടാര പാലം.
അണ്ണ 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ
അണ്ണാ അത് നീണ്ടാര പാലമല്ലേ?
ബൈപ്പാസ് തിരുവനന്തപുരത്തായിരുന്നു.
തിരുവനന്തപുരം ബൈപ്പാസ്.
പാലം.
പാലത്തിന്റെ പേര്
നരേന്ദ്രമോദി ഒന്ന് ഉദ്ഘാടനം ചെയ്ത പാലാ.
ആണോ?
ആ ആ
ആ സോറി കേസ്, അത്
നമ്മുടെ കാവനാട്, കാവനാട്
ആ ഓ, ആ റോഡല്ലേ?
സോറി കേസ്, ഇത് നീണ്ടാര പാലമല്ല.
പുതിയ പാലത്തിന് നമ്മൾ നടന്നോണ്ടിരിക്കുക.
ആ നരേന്ദ്രമോദി ഒന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു പാലമാണ്.
ആ
പാലത്തിന്റെ പേരെന്താന്ന് പറഞ്ഞ? ആ പേര് പറഞ്ഞിട്ടില്ല, അറിഞ്ഞൂടാ.
പേര്
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ആ ചെയ്ത പാലമാണ്.
നമ്മളെ തുരുത്തിലോട്ട്. ഇവിടെ ഒരു കുഞ്ഞു തുരുത്തുണ്ട് ഗായ്സ്.
ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞു തുരുത്തുണ്ട്, അതും കാണാൻ നല്ല രസമുണ്ട്. കേസ് അപ്പോ നമ്മൾ കണ്ട വെള്ളത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ചുറ്റും നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നമുക്കെതിരെ ഒരു ബോട്ട് വരുന്നുണ്ട്, അതും ഇതേ പോയിട്ട് വരുന്നവരാണ്. ചുറ്റും വെള്ളത്താൽ മൂടക്കിടക്കുന്ന അല്ലേ ഒരു സ്ഥലമാണ്. ആ അടിപൊളി.
ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു പാലം താണ്ട നമുക്കിവിടെ കാണാം.
ഫസ്റ്റ് ഷോട്ട്.
പിന്നെ അതുകൊണ്ട് വലിയൊരു ബോട്ട് അവിടെ നിന്ന് വരുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ഇങ്ങനെ ചവിട്ടി കയറണത്, ചവിട്ടി കയറണ ബാക്കിൽ നിന്ന് കാല് ഞാൻ ഇവിടെ ഇങ്ങനെ കാല് വെക്കണത് ഒരു ഷോട്ടായിട്ട് എടുക്കണം.
ആദ്യം കാല്. ആ ഓക്കെ, അടിപൊളി. കേസ് ആണ്ട് ഇവിടെ രാജ് ഇടയ്ക്ക് വീഡിയോ എടുക്കണതിന്റെ തിരക്കിലായതുകൊണ്ടാണ് സൗണ്ട് ഇടയ്ക്ക് അല്ല പറയുന്നൊക്കെ കയറി വരുന്നത്.
ഇവിടെ നീ പോസ് ചെയ്താ ഞാൻ കാല് ഇവിടെ വെക്കും. ഓക്കെ റെഡി? വെക്കട്ടാ,
എന്തൊക്കെയോ വീഡിയോസ് എടുക്കുന്ന തിരക്കിലാ രാജേഷ്. കേസ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചിലയിടത്തൊന്നും ആഴമില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ആഴമുള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് കറകളൊക്കെ കാണാം.
ഓക്കേടാ.
ഇതാണ് നമ്മുടെ വെള്ളത്തിൽ കൊണ്ടുവന്ന ആ ചേട്ടൻ.
ഉള്ള പള്ളിയാ.
കേസ് ആണ്ട് ഇവിടെ ഒരുപാട് പേര് കണ്ട വെള്ളത്തിലൊക്കെ കയറി ഇങ്ങനെ കറങ്ങി കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്.
എല്ലാരും വള്ളത്തിൽ ഇരുന്നാണ് ഗായ്സ് പോകുന്നത്, നമ്മൾ മാത്രം നിന്നാണ് വരുന്നത്.
ആ നിന്നാണ് പോകുന്നത്.
അത് ഞാൻ മറ്റേ ഇരിക്കുന്നതിലാണ് നിൽക്കുന്നത്.
കേസ് ആണ്ട് ഇതൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് അല്ലേ? നല്ല രസമുണ്ട് കാണാനാണ്, തണലും മരങ്ങൾക്കിടയിലൂടെ. പക്ഷേ നടുക്കൊരു വഴിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ കൂടെ അങ്ങനെ നടന്ന് പോവായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ രസമായിരുന്നു.
വെള്ളമായി
വെള്ളം വേണ്ട, വെള്ളം കുടിച്ച് ഞാൻ. ഗൈസ്, അപ്പൊ നമ്മള്
ഈ sambranikodi ഐലൻഡിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെ ഈ നമ്മുടെ ബാക്കിൽ I love sambranikodi എന്ന് എഴുതി. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല ഒരു എന്താ ഇപ്പൊ പറയാ,
എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ആണ് തീർച്ചയായും.
ചില സ്ഥലങ്ങളിൽ നമ്മളെ മുട്ടിന് കുറച്ച് മുകളിലോട്ട് ഒരു ആഴമുണ്ട്, അതുകൊണ്ട് പാന്റ് നനയും.
തന്നെ ചിലടത്ത് ആഴം കുറവാണ്, ചിലടത്ത് ആഴം കൂടുതലാണ്.
ഷോർട്സ് ആണ് ഇവിടെ ഇട്ടുകൊണ്ട് വരാനായിട്ട് ഏറ്റവും ബെറ്റർ. അതെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.
ഓക്കെ,
നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.
ടാറ്റ.
കേട്ടെ.
കട്ടിയാടാ.